ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇവിടെ ഹാപ്പിയായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് ചെറിയൊരു ഓണാഘോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനോർത്തൊരു ചെറിയ ബ്ലോഗ് എടുത്തേക്കാന്ന്. എന്തോരം എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എടുക്കാൻ പറ്റുന്ന അത്രയും ഞങ്ങൾ കാണിക്കാം കേട്ടോ. പിന്നെ വേറെന്താ, ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. നടക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. നടക്കുവാണെങ്കിൽ ആ വീഡിയോ ഒക്കെ തരാം, അല്ലെങ്കിൽ വേറൊരു വീഡിയോ ഒക്കെ തരാം. എല്ലാ ദിവസവും വ്ളോഗ് ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ മടി മടി കാരണം ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഓണത്തിന് ഡ്രസ്സ് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഓണത്തിൻ്റെ ഡ്രസ്സ്. ഞാനിത് എടുക്കണോ വേണ്ടയോ എടുക്കണോ വേണ്ടയോ എന്ന് പറഞ്ഞ് ലാസ്റ്റ് മിനിറ്റിൽ പോയി എടുത്തതാണ്. അതായത് ഇന്നാണ് പ്രോഗ്രാം, ഇന്നലെ വൈകുന്നേരം പോയി എടുത്തിട്ട് ലൂസൊക്കെ ആയിരുന്നു കുറേ. പിന്നെ സ്റ്റിച്ച് ചെയ്തൊക്കെ ടൈറ്റാക്കിയൊക്കെ എടുത്തു. അപ്പോൾ അമ്മ മേടിച്ചു തന്നതാ കേട്ടോ. എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ലാസ്റ്റ് മിനിറ്റിൽ പോയി എടുത്തതുകൊണ്ട് ഞാൻ ഓർത്തു നല്ലതൊന്നും കിട്ടത്തില്ലെന്ന്, കാരണം സ്റ്റിച്ച് ചെയ്തൊക്കെ എടുക്കണമല്ലോ. ഇത് റെഡിമെയ്ഡാ, അത് കാരണം ഇതാണ് സ്കേർട്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്കിത് വീഡിയോക്കകത്ത് എങ്ങനെ കാണിക്കട്ടെ എന്നൊന്നും അറിയില്ല. സോ ഞാൻ എടുക്കണ്ടെന്ന് വെച്ച് വിചാരിച്ചിരിക്കുകയായിരുന്നു. കുറേ ഡ്രസ്സ് ഉള്ളതുകൊണ്ടും എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് അങ്ങനെ ഓണത്തിനിടയ്ക്കേ എടുത്തുള്ളൂ, പിന്നെ ചിലപ്പോൾ എടുത്തില്ല. ജീൻസിൻ്റെ ഒപ്പൊക്കെ കൂടുതൽ ഇടുന്നതുകൊണ്ട് ഞാൻ ഓർത്ത് എടുക്കണ്ടെന്ന് ഓർത്തു. പിന്നെ എനിക്ക് തോന്നി എടുത്തേക്കാം, ഓണമൊക്കെ വല്ലപ്പോഴൊക്കെ അല്ല വർഷത്തിലൊന്ന് വരുന്ന ഒരു സംഭവമാണ്. അയ്യോ, അപ്പം അതുകൊണ്ട് എടുത്തേക്കാന്ന് വിചാരിച്ചു, അങ്ങനെ എടുത്തു. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ചള നോക്കുന്നില്ല. എനിക്ക് വീഡിയോ ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട് എനിക്ക് കുറച്ച് എക്സ്പീരിയൻസ് കുറവുള്ളതുകൊണ്ട് കുറച്ച് ചളിയൊക്കെ വരുന്നുണ്ട്. കുഴപ്പമില്ല, സെറ്റാക്കാം. അപ്പം ഞാൻ പോയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പം നമുക്കിനി അധികം സമയമില്ല. ഞാൻ അവിടെ ഫോണൊക്കെ സെറ്റാക്കി വെച്ചേക്കാണ് ഭിത്തിയുടെ അല്ല വാതിലിൻ്റെ അവിടെ. അപ്പോൾ ഞാനൊരു സ്ഥലത്ത് ഫോണിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ നമ്മളെ ഫ്രെയിം ഇതാക്കാം, അതായിരിക്കും നല്ലത്. കൊള്ളാമല്ലേ, കുഴപ്പമില്ല, അതിൻ്റെ വെട്ടമൊക്കെ ഉണ്ട്. വാതിലിൻ്റെ അവിടെ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് ഫുഡ് കഴിക്കണം, കുളിക്കണം, എന്നിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം. കുറച്ച് പണിയുണ്ട്. ഞാൻ വീഡിയോ പിടിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. അപ്പം ഞാൻ പോയി ചെയ്യട്ടെ. നമ്മുടെ വ്യൂവേഴ്സ് കുറവായതുകൊണ്ട് എനിക്കിങ്ങനെ വീഡിയോസ് ഇടാനൊക്കെ ചെറിയൊരു മടി. വ്യൂ കൂടുമ്പോൾ നമ്മുടെ മടിയൊക്കെ മാറും. എനിക്കറിയാം വീഡിയോസൊക്കെ നല്ലപോലെ ഇട്ടാലേ വ്യൂ കൂടത്തുള്ളൂ. പക്ഷേ മടി, ഞാൻ മടിച്ചായിപ്പോയി. ഞാൻ മടിച്ച് മടിയെടുത്ത് മാറ്റി വെക്കണം, എന്നാലേ ശരിയാകത്തുള്ളൂ. നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ കമൻറ്റിൽ. അപ്പം ഞാൻ അതിനൊക്കെ ആൻസർ ചെയ്യാം. ഓക്കെ, പുറത്താണെങ്കിൽ മഴക്കാറും വരുന്നുണ്ട്, വെയിലും വരുന്നുണ്ട്. പെട്ടെന്ന് മഴക്കാർ വരും, പെട്ടെന്ന് വെയിൽ വരും, പെട്ടെന്ന് മഴക്കാർ വരും, പെട്ടെന്ന് വെയിലും വരും. ഇതിപ്പോൾ ആരാണ് വരാൻ പോണേന്ന് പിടുത്തമില്ല. മഴ പെയ്താ എൻ്റെ ഓണാഘോഷമൊക്കെ വെള്ളത്തിലാവും ഉറപ്പാ. മഴ പെയ്യല്ലേ ഈശ്വരാ. കണ്ടല്ലോ, അവിടെ നിന്നൊക്കെ വെ മഴക്കാർ വരുന്നുണ്ട്, ഇവിടെ നിന്നൊക്കെ വെയിലും വരുന്നുണ്ട്. ഇതെന്തരാവേ എന്തോ. ഒരേതെങ്കിലും ഒരാളെ തീരുമാനം എടുത്താൽ കൊള്ളായിരുന്നു. കാറ്റും വീശുന്നുണ്ട്, അടിപൊളി. എൻ്റെ പൊട്ടടം ബ്ലൗസും വെള്ളത്തിലാക്കല്ലേ. സോറി, പൊട്ടടം ബ്ലൗസ് അല്ല, ധാവണിയാട്ടോ. ഞാനത് ധാവണിയായിട്ട് എടുക്കണോ പൊട്ടടം ബ്ലൗസായിട്ട് എടുക്കണോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക.
എന്നാ
അപ്പം നമുക്കങ്ങനെ ബീഫ് കറിയും അപ്പവുമാണ് രാവിലെ കഴിക്കാനായിട്ട്. ഇത് കഴിച്ചിട്ട് നമുക്ക് കുളിക്കാനൊക്കെ പോവാം. കട്ടൻ ചായ ഉണ്ട്, കട്ടൻ ചായ. അപ്പാ ചിരിക്ക ചിരിക്കൂ.
ഹലോ.
ഒന്നുമില്ല, വെറുതെ. ആരാണ് അവിടെ? ആഹാ. അപ്പോൾ ഇതാണ് എൻ്റെ ധാവണി. എനിക്കൊരുപാട് ഇഷ്ടമായി കേട്ടോ. ഇത് വാങ്ങിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇന്ന് ആ രാത്രി തന്നെ ഞാനും അമ്മയും കൂടി ഇടാനുള്ള മാലയൊക്കെ നോക്കി വെച്ചു കേട്ടോ. എനിക്ക് കുറേ കൊളാബ് കിട്ടിയ മാലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതിടണമെന്ന് ഞാൻ അമ്മയോട് ചോദിക്കായിരുന്നു. അങ്ങനെ എനിക്ക് ആ മാലയൊക്കെ സെലക്റ്റാക്കി തന്നു. പിന്നെ അതൊക്കെ നോക്കാമായിരുന്നു ഞാൻ. തീരുമാനമായി. ഈ മാല വേണോ അതോ ആ മാല വേണോ?
ഈ കമ്മൽ താ, ഇന്നിടാ, നാളെ ഇടാം ഈ കമ്മൽ.
ആ കമ്മലോ? അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്. ഓക്കെ, അപ്പോൾ കറങ്ങി കാണിച്ചു എങ്ങനെയുണ്ട്? കൊള്ളാവോ? നമുക്ക് മേക്കപ്പ് ചെയ്യാം. വലിയ കാര്യമായിട്ടുള്ള മേക്കപ്പ് ഒന്നുമില്ല, ചെറിയ ചെറിയ മേക്കപ്പ്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഗ്ലിസറിൻ പിന്നെ റോസ് വാട്ടർ മിക്സ് ചെയ്ത് തേക്കാം. ഓക്കെ, ഇതിനകത്ത് മിക്സ് ചെയ്യാൻ പോകുന്നത്.
ഇതെല്ലായിടത്തും മുഖത്തെല്ലായിടത്തും തേച്ച് കൊടുക്കാം കേട്ടോ. എൻ്റെ മുഖത്തിപ്പോൾ നല്ല മാറ്റമുണ്ടല്ലേ. ഞാൻ കുറേ ഇങ്ങനെ സ്ക്രബ് ചെയ്തൊക്കെ ചെയ്തപ്പോൾ പോകുന്നുണ്ട് കുറച്ചൊക്കെ, കുറച്ചൊക്കെ അല്ല നല്ലപോലെ പോയിട്ടുണ്ടെന്ന് കുറേ പേര് പറഞ്ഞു. ചെവിയിലൊക്കെ പുരട്ടി കൊടുക്കാവേ. അപ്പോൾ അത് തേച്ച് കഴിഞ്ഞിട്ട് നമുക്കിനി കണ്ണെഴുതാം. ഓക്കെ, കണ്ണല്ല ഐലൈനർ, തെറ്റിപ്പോയി. നമുക്കിതൊന്നും വലിയ പിടുത്തമൊന്നുമില്ല പറയാനായിട്ട്, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഞാൻ എൻ്റെ ഈ റെഡ് കളറ് കാണാതിരിക്കാനാട്ടോ ഐലൈനർ തേക്കുന്നേ. ഇത് തേച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോയെന്നൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഇതുവരെ തേച്ചിട്ട് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ധൈര്യത്തിൽ തേക്കുന്നത്. ഇതെങ്ങനെ എല്ലാവരും ഈ ക്യാമറ നോക്കി തേക്കുന്നേന്നാവോ. അപ്പോൾ ഐലൈനർ എഴുതി കഴിഞ്ഞു. ഇനി നമുക്ക് ലിപ്സ്റ്റിക്കും കൂടി ഇടാം. ഓക്കെ, അപ്പൻ അപ്പനവിടെ വിറകൊടിച്ചോണ്ടിരിക്കുക. സോറി ഗൈസ്, എൻ്റെ അപ്പനവിടെ പുറത്ത് വിറകെന്തോ ഒടിച്ചോണ്ടിരിക്കണം, അതിൻ്റെ സൗണ്ടാണ്. ഓക്കെ, നമുക്കിനി ലിപ്സ്റ്റിക് ഇട്ടാലോ? ഇതിൻ്റെ ബ്രാൻഡൊന്നും ചോദിക്കരുത്, ഞാൻ പറഞ്ഞുതരില്ല കേട്ടാ. നല്ല ചുവന്ന കളറാ, ചുമ ചുമാന്ന് ചുമ ചുമാന്നിരിക്കും.
അങ്ങനെ ദാ ലിപ്സ്റ്റിക്കും കൂടി ഇട്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? കുറച്ച് ഓവറായിപ്പോയോ? ഏയ് ഇല്ല, ഞാൻ ഓർത്ത് ഇന്നത്തെ ദിവസം കുറച്ച് ഓവറായിട്ടിരിക്കട്ടെ. അത് അതിൻ്റെ ഇടയിൽ കൂടി റിബേക്കാർ പണിക്ക് വന്നേക്കുന്നു. അപ്പോൾ പിന്നെ ഞാൻ അവരുടെ ഒച്ചയും ബഹളമൊക്കെ കേൾക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഓർത്ത് ഓൺ വോയിസ് ചെയ്യാമെന്ന്. അങ്ങനെ വോയിസാക്കി. പിന്നെ എങ്ങനെയുണ്ട്, മുടി അഴിച്ചിടാമെന്ന് ഓർത്തു. മുല്ലപ്പൂ വാങ്ങണമെന്ന് ഓർത്തു, പക്ഷേ വാങ്ങാൻ പറ്റിയില്ല. ഞാനിപ്പോൾ ഒരു വിൻസെൻറ്റിൻ്റെ പ്രോഗ്രാമിന് പോകണം. അപ്പോൾ ഞാൻ ലാ ധാവണിയായിട്ട് ഉടുക്കണോ അതോ പട്ടാളം ബ്ലൗസായിട്ട് എടുത്തുകൊണ്ട് പോകണോ എന്ന് ഞാൻ ആലോചിക്കുക. അപ്പോൾ ഞാൻ ഓർത്തു ഇതിന് പട്ടാളം ബ്ലൗസായിട്ട് എടുത്തുകൊണ്ട് പോകാമെന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ ഷോള് മാറ്റിയിട്ട് പട്ടാടം ബ്ലൗസായിട്ട് പോകാമെന്നോർത്തു. എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടു, എനിക്കതാ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? കൊള്ളാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
അവരുടെ ഒച്ചയും ബഹളവും കേൾക്കുന്നുണ്ട്, അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടി മേക്കപ്പ് കഴിഞ്ഞു. അങ്ങനെയുണ്ട്, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് കമ്മലും മാലയൊക്കെ ഇടാം കേട്ടോ. ഞാൻ ഓർത്തത് ഈ ഒരു കമ്മലിടാമെന്ന്. എങ്ങനെയുണ്ട്? ജിമിക്കിടാന്നായിരുന്നു ആദ്യം ഓർത്തത്. പിന്നെ ഓർത്ത് ഈ ഒരു കമ്മലിടാം, ഇത് കുറച്ച് വലുതാണ്. എനിക്ക് വലിയ കമ്മലിടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് മാത്രം ഇടാമെന്ന് ഓർത്തു, മാലയിടാതെ അങ്ങനെ ഇടാമെന്ന് ഓർത്തു. അങ്ങനെ ഇതിട്ടിട്ടുണ്ട്. പിന്നെ എനിക്കതിന് മേച്ചായ വള എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ ഈ ഡ്രസ്സ് തന്നെ എടുത്തത് കുറേ ലേറ്റായിട്ടാണ്. അപ്പോൾ വള വാങ്ങാനുള്ള ടൈം എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ലുക്ക്. എങ്ങനെയുണ്ട്? പാവാട ബ്ലൗസായിട്ട് എടുത്തുകൊണ്ട് പോകാമെന്ന് ഓർത്തു, ധാവണി അല്ലാതെ. അപ്പോൾ കൊള്ളാവോ? അപ്പോൾ എനിക്കിന്ന് വിൻസെൻറ്റിൻ്റെ ഓണാഘോഷമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് സദ്യ കഴിക്കണം. അതാണ് എൻ്റെ സദ്യ, വേറെ സദ്യ ഇല്ല. അപ്പോൾ എങ്ങനെയുണ്ട്? കൊള്ളാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ പോയി വേഗം വിൻസെൻറ്റിന് പോട്ടെ കേട്ടോ. അവിടുത്തെ വിശേഷമൊക്കെ ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് കാണിച്ചു തരാവേ നിങ്ങളെ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വിൻസെൻറ്റിൻ്റെ അത്തക്കളം. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഞാനാട്ടോ വരച്ചത്. അതിൻ്റെ അഹങ്കാരമൊന്നും എനിക്കില്ലായിരുന്നു. പിന്നെ പൂവിട്ടത് എല്ലാവരും കൂടിയായിരുന്നു. അപ്പോൾ അതൊരു സന്തോഷം. ഇവിടെ ഒരുപാട് അമ്മമാരൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഏറ്റവും ചെറുത് ഞാനാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം എല്ലാവരും കല്യാണം കഴിച്ചവരൊക്കെയാണ്. ഏറ്റവും ചെറിയ കുട്ടി സിംഗിളും ഞാനാണ്. അതിൻ്റെ ഒരു സ്നേഹക്കൂടുതലും പുന്നാരമൊക്കെ എല്ലാവർക്കും എന്നോടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അത്തക്കളമൊക്കെ ഇട്ട് എല്ലാവരും കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ഓണത്തിനെക്കുറിച്ച് സംസാരിച്ചു, എല്ലാവരുടെ വീട്ടിലെ കാര്യത്തിനെക്കുറിച്ച് സംസാരിച്ചു. ഭയങ്കര സന്തോഷമായിരുന്നു. ഇത് ഈ പ്രാവശ്യത്തെ എൻ്റെ ഓണം കുറച്ച് വെറൈറ്റി ആയിരുന്നു. കുറേ അമ്മമാരുടെ കൂടെ ആഘോഷിക്കാൻ പറ്റി. പിന്നെ എന്താ, പിന്നെ എല്ലാവരായിട്ടും കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞു, വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഓണമൊക്കെ ഇല്ലേ, കുറച്ച് ഗെയിമൊക്കെ വേണ്ടേ. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് കസേര കളിയും പിന്നെ കുറേ കളിയൊക്കെ ഉണ്ടായിരുന്നു. എനിക്കതിൻ്റെ പേരൊന്നും കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാനതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല. പക്ഷെ നല്ല രസമായിരുന്നു, എല്ലാവരും കൂടി ഒരുപാട് സന്തോഷമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു. എല്ലാവരുടെ വീട്ടിൽ നിന്ന് ഓരോരോ കറികളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നു. അതുകൊണ്ടൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ, എല്ലാവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതുകൊണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി സന്തോഷമായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാൻ കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തു. എനിക്ക് എടുത്തു തന്ന ആൾ എൻ്റെ തല അധികം എടുത്തു തന്നില്ല, ബാക്കിയെല്ലാം എടുത്തിട്ടുണ്ട്. കുഴപ്പമില്ല.
അങ്ങനെ നമ്മൾ ഓട്ടോയൊക്കെ കയറി ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. ഈ ലുക്ക് കാണുമ്പോൾ മിസ്സുമാരെന്ത് പറയുമെന്ന് ഓർത്തിട്ടാണ് എനിക്കൊരു ഇത്. എന്നാലും പോയി നോക്കാം. കൊള്ളാലേ? അപ്പോൾ
അങ്ങനെ ക്ലാസ്സിൽ പോയി വന്നു. എനിക്ക് ആ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ സ്റ്റോറേജ് ഫുള്ളായി. പിന്നെ ക്ലാസ്സിൽ നിന്ന് എനിക്ക് വീഡിയോസൊന്നും ഡിലീറ്റ് ആക്കിയിട്ട് ശരിയാവുന്നില്ലായിരുന്നു. ഈ ഐഫോണിൻ്റെ ക്ലാരിറ്റിയൊക്കെ സൂപ്പറാണെങ്കിലും സ്റ്റോറേജിൻ്റെ കാര്യത്തിന് ഭയങ്കര പാടാണ്. കുറേ ഇരുന്ന് കളഞ്ഞ് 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 ലാസ്റ്റ് വീട്ടിൽ വന്ന് കളഞ്ഞപ്പോഴാണ് ശരിയായത്. അതുകൊണ്ട് എനിക്ക് അവിടുത്തെ വീഡിയോ ഒന്നും മര്യാദയ്ക്ക് എടുക്കാൻ പറ്റിയില്ല. എനിക്ക് മിസ്സമ്മയുടെ റിയാക്ഷൻ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എടുക്കാൻ പറ്റിയില്ല. സാരമില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്കിനി ചെറിയൊരു ഫോട്ടോഷൂട്ടുണ്ട് ഈ ഡ്രസ്സ് ഇട്ടിട്ട്, അപ്പോൾ അതിന് പോകണം. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് ജസ്റ്റ് കമ്മലും മാലയൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ ധാവണിയാക്കിയിട്ടുണ്ട്.
ധാവണിയാക്കിയിട്ട് പോകാമെന്നോർത്തു. പിന്നെ എൻ്റെ കുറച്ച് ഓല പ്രദർശനമൊക്കെ കാണാം നിങ്ങൾക്ക്. നല്ല ഡ്രസ്സ് കിട്ടിയതിൻ്റെ, വേറൊന്നുമല്ല, കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും. അപ്പോൾ നമുക്ക് ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തോപ്പുംപടിയിലാട്ടോ പോണത്. തോപ്പുംപടിയിലുള്ളൊരു പാർക്കിലാണ്. പാർക്കിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അങ്ങോട്ടാണ് പോണത്. അമ്മയില്ല, ഞാൻ ഒറ്റക്കാണ് പോകുന്നത്. അമ്മക്ക് വേറെ ഒരു ഓണാഘോഷമുണ്ട്, അപ്പോൾ അമ്മക്ക് വരാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോകാമെന്നോർത്തു. എന്തായാലും ഫോട്ടോ എടുത്ത് ഓണത്തിനാണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊരു ടെമ്പിൾ, ഒരു ക്ഷേത്രത്തിൽ വെച്ചെടുക്കാമെന്ന് ഓർത്തേച്ചത്. പിന്നെ ഞാൻ ഓർത്ത് വേണ്ട, പുറത്തെവിടെയും വെച്ചെടുക്കാമെന്ന് ഓർത്ത് പിന്നെ ഇവിടെ ഈ പാർക്കിൽ വന്നിട്ടാണ് എടുത്തത്. അപ്പോൾ അവർ വരാമെന്ന് പറഞ്ഞു. പക്ഷേ ആ ചേട്ടൻ എന്തോ ഒരു പ്രശ്നം കൊണ്ട് വരാൻ പറ്റി വരാൻ ലേറ്റായി. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഇവിടെ വന്നിരുന്നു. ഇവിടെ കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നടക്കാൻ നടക്കാൻ ഓടാനൊക്കെ വരുന്നവരുണ്ടാവില്ല, അതായത് എക്സസൈസ് ചെയ്യാൻ വരുന്നവരൊക്കെ ഉണ്ടായിരുന്നു. ഒറ്റയ്ക്കല്ലാത്തതുകൊണ്ട് പേടി പേടിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് പോകാനൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് പേടിയുള്ള കൂട്ടത്തിലുള്ള ആളല്ല ഞാൻ. ആദ്യമൊന്നും പേടിയുണ്ടാകത്തില്ല. പിന്നെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നിർത്താതെ പിന്നെ ആലോചിച്ചിരുന്ന് പേടിക്കുന്ന ഒരാളാണ്. ആ സമയത്ത് എനിക്ക് വലിയ പേടിയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അവർ വന്നു, ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു തന്ന് കുറേ സംസാരിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് പോയി. ഞാൻ അവരെടുത്ത് തന്ന വീഡിയോസും ഫോട്ടോസും എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ മുമ്പ് കിട്ടുവാണെങ്കിൽ അതിനകത്ത് ആഡ് ചെയ്യാം. കിട്ടിയില്ലെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അതിൻ്റെ വീഡിയോസ് മാത്രമായിട്ട് ഇടാവേ. ഞാൻ അവരുടെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, കാരണം അവർ വീഡിയോയിൽ വരാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളല്ലാത്തതുകൊണ്ടും പിന്നെ നമ്മളത് നിർബന്ധിക്കുന്നത് ശരിയല്ലല്ലോ. അവർക്കത് ഇഷ്ടമല്ലെങ്കിൽ നമ്മളതിനെ നിർബന്ധിക്കാനേ പാടില്ല. അപ്പം അങ്ങനെ അവർ വന്ന് വീഡിയോ ഫോട്ടോയൊക്കെ എടുത്ത് തന്നിട്ട് പോയി. ഞാൻ തിരിച്ച് വീട്ടിലോട്ടും പോന്നു. അപ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അത് എവിടെയല്ല, ഞങ്ങളുടെ എരമല്ലൂർ അരൂർ റോഡാണ്. നല്ല ബ്ലോക്കായിരുന്നു. പത്ത് മിനിറ്റ് കൊണ്ട് എത്തുന്ന സ്ഥലം ഞാൻ എത്തിയത് ഒരു മണിക്കൂർ കിടന്നിട്ടാണ്. അങ്ങനെ നല്ല ക്ഷീണമായി. എല്ലായിടത്തും ഓടി എത്തി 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 വയ്യാതായി ഞാൻ. ഇനി വീട്ടിൽ പോയിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഓണാഘോഷം ഇത്രയേ ഉള്ളൂ. എങ്ങനെയുണ്ടായിരുന്നെന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എന്നാലേ എനിക്ക് വീഡിയോ ഇടാനുള്ള പ്രചോദനം ഉണ്ടാകത്തുള്ളൂ. <laughs> അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കരുത്. അത്രയേ ഉള്ളൂ. Tata, bye, see you.